Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Vadakkanchery Akamala Kuzhiyode ഭാഗത്ത് വീണ്ടും കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തി. തുടർച്ചയായി 11-ാം ദിവസമാണ് കാട്ടാന മേഖലയിൽ നാശം വരുത്തുന്നത്. അകമല കുഴിയോട് വെള്ളാംകുണ്ടിൽ വീട്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ കൃഷിയിടത്തിലാണ് കാട്ടാന ഇറങ്ങിയത്. ശനിയാഴ്ച രാവിലെ കൃഷിയിടത്തിലെത്തിയ തൊഴിലാളികൾ കാട്ടാനയെ കണ്ട് ഭയന്നോടുകയായിരുന്നു. പകൽ സമയത്ത് കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനയുടെ തൊഴിലാളികൾ പകർത്തിയ ദൃശ്യങ്ങൾ VCVക്ക് ലഭിച്ചു. വിവരമറിഞ്ഞ് വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. VCV news, Akamala.
You are watching VCV News.